പട്ടാമ്പി നഗരത്തിലെ അഴുക്കുചാലുകളിലൂടെ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഒഴുക്കിവിടുകയും കിണറുകളിൽ അനിയന്ത്രിതമായി കോളിഫോം ബാക്ടീരിയ കണ്ടെത്തുകയും ചെയ്ത സാഹചര്യത്തിൽ കടുത്ത നടപടിക്കൊരുങ്ങി അധികൃതർ. സംഭവം വാർത്തയായതിന് പിന്നാലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും വിഷയത്തിൽ ഇടപെടുകയും പ്രദേശത്ത് സന്ദർശനം നടത്തുകയും ചെയ്തു. മഞ്ഞപ്പിത്തമടക്കമുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഏറെ ആശങ്കയിലാണ് ജനങ്ങൾ.
പട്ടാമ്പി നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പോലീസ് സ്റ്റേഷന്റെ വളപ്പിലെ കിണറ്റിൽ നിന്നും ദുർഗന്ധവും വെള്ളത്തിന് നിറംമാറ്റവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വെള്ളത്തിൽ അനിയന്ത്രിതമായി കോളിഫോം ബാക്ടീരിയയെ കണ്ടെത്തിയത്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി മേലെ പട്ടാമ്പിയിൽ അഴുക്കുചാൽ അടഞ്ഞ വെള്ളം കെട്ടിക്കിടന്നതോടെയാണ് പോലീസ് സ്റ്റേഷൻ വളപ്പിലെ കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ മലിനമായത്. കഴിഞ്ഞ മാസം ഇവിടെ അഴുക്കുചാലിന് കുഴിയെടുത്തപ്പോൾ കറുത്ത നിറവും ദുർഗന്ധവും വമിക്കുന്ന വെള്ളമാണ് ഒഴുകിയിരുന്നത്. ആ സമയത്തും ഈ കിണർ മലിനമാവുകയും കിണർ വറ്റിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും സമാന സാഹചര്യം ഉണ്ടായതിനെ തുടർന്ന് പോലീസിന്റെ ആവശ്യപ്രകാരം ആരോഗ്യ വിഭാഗം പ്രദേശത്തെ അഴുക്കുചാൽ തുറന്നപ്പോൾ കക്കൂസ് മാലിന്യം ഉൾപ്പെടെ കലർന്ന മലിനജലം കെട്ടിക്കിടക്കുന്നത് കണ്ടെത്തി. മഴവെള്ളം ഒഴുകിപ്പോകേണ്ട അഴുക്കുചാലിലേക്ക് മാലിന്യം ഒഴുക്കുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്താൻ പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഏറെ ആശങ്കപ്പെടുന്ന സാഹചര്യം ഉടലെടുത്തതോടെയാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നടപടികളിലേക്ക് കടന്നത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും റോഡ് നിർമ്മാണ ചുമതലയുള്ള കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥരും സ്ഥലത്ത് പരിശോധന നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. കിണർ മലിനമാകാനുള്ള കാരണം കണ്ടെത്താൻ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഇതോടൊപ്പം മലിനജലം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കാനും അഴുക്കുചാലുകളിലേക്ക് മാലിന്യമൊഴുക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കാനുമാണ് തീരുമാനം.
നമുക്കറിയാം, റോഡിന്റെ വർക്കിന്റെ ഭാഗമായി ഡ്രെയിനേജുകൾ പൊളിച്ചും ഘട്ടം ഘട്ടമായിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പൊ ഡ്രെയിനേജ് പൊളിച്ച സ്ഥലങ്ങളിൽ നിന്ന് അത് അതിൽ അതിൽ വന്ന ഈ മലിനജലമാണോ ഈ കിണറിലേക്ക് വന്നത് എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ പരിശോധിക്കുന്നത്. അതാണ് എന്നുള്ള സംശയമാണ് പലരും പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നഗരസഭയുടെ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും അതോടൊപ്പം കെ ആർ എഫ് ബിയും ജോയിന്റ് ആയിട്ട് ഇൻസ്പെക്ട് ചെയ്തുകൊണ്ട് ഓരോ എവിടെ നിന്നാണ് ഈ മലിനജലം ഒഴുക്കി വിടുന്നത് എന്ന് പരിശോധിക്കുകയും അതിന് നഗരസഭ നടപടി എടുക്കുന്നത് മാത്രമല്ല, ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തുകൊണ്ട് തന്നെ ഡ്രെയിനേജ് നവീകരിച്ച് മുന്നോട്ട് പോകാനാണ് ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്.
Pattambi police station, traffic police station, Pattambi കോടതി, പതിനെട്ടിലധികം കുടുംബങ്ങൾ താമസിക്കുന്ന പോലീസ് ക്വാർട്ടേഴ്സ്, പോലീസ് ഉദ്യോഗസ്ഥരുടെ വസതികൾ എന്നിവിടങ്ങളിലേക്കുള്ള കുടിവെള്ള സ്രോതസ്സാണ് ഈ കിണർ. സമീപത്ത് നിരവധി ഹോട്ടലുകളും സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നുമുണ്ട്. വിവിധ ആവശ്യങ്ങൾക്കായി ആയിരക്കണക്കിന് ആളുകളാണ് മേലെ പട്ടാമ്പിയെ ആശ്രയിക്കുന്നത്. കടുത്ത വേനലിൽ പട്ടാമ്പിയിലെത്തുന്ന ജനങ്ങൾ ഭക്ഷണത്തിനും കുടിവെള്ളത്തിനും ആശ്രയിക്കുന്നതും പ്രദേശത്തെ സ്ഥാപനങ്ങളെയാണ് എന്നുള്ളതാണ് ആശങ്ക ഉയർത്തുന്നത്. N C V news, Pattambi.